ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരിക്കെ കെ എസ് ആർ ടി സിയിൽ നിയമിച്ച ഏഴുദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ നിർണായക നീക്കങ്ങളിലേക്ക് കടക്കുന്നു മധ്യനിര മാനേജ്മെന്റ് ശക്തമാണെന്ന പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചിലരെ ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ നിയമിച്ചത് എച്ച് ആർ മാനേജർ ഷെജു ഫിനാൻസ് ജനറൽ മാനേജർ ബീന ബീഗം സിവിൽ വിഭാഗത്തിലെ രണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ അക്കൌണ്ട്സ് വിഭാഗത്തിലെ മൂന്ന് ട്രെയിനിങ് ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പിരിച്ചു പിരിച്ചുവിട്ടതില് നീതികേടുണ്ടെന്ന വാദം ശക്തമാണ് കെ എസ് ആർ ടി സിയിൽ ഗണേഷിന്റെ അടുത്ത നീക്കങ്ങളും എല്ലാവരും നിരീക്ഷിക്കുന്നു ഇവരെ പിരിച്ചുവിട്ടത് നിയമ പോരാട്ടമായി മാറിയേക്കാനുള്ള സാധ്യതയുമുണ്ട് എങ്കിലും പുതിയ സംവിധാനം കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരുമെന്ന സന്ദേശമാണ് ഗണേഷ് കുമാർ നൽകുന്നത് അനാവശ്യ താൽക്കാലിക കരാർ ജീവനക്കാരെ എല്ലാം മാറ്റാനും സാധ്യതയുണ്ട് ആന്റണി രാജു നിയമിച്ചവരെ നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടുകയാണ് ഉണ്ടായത് കഴിഞ്ഞ വ്യാഴാഴ്ച ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകേണ്ടെന്ന് നിർദ്ദേശിച്ച് ഇമെയിൽ ലഭിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുൻപ് നോട്ടീസ് നൽകണമെന്ന വ്യവസ്ഥ ഉൾപ്പെടെ മാനേജ്മെന്റ് പാലിച്ചില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു അതുകൊണ്ട് തന്നെ അവർ കോടതിയെ സമീപിക്കാൻ സാധ്യത ഏറെയാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഇടപെടൽ മന്ത്രി ഗണേഷുമായുള്ള ഭിന്നത കാരണം ഗതാഗത സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതും ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്തും മന്ത്രിയും ഓഫീസ് മുറിയിൽ പരസ്യമായി ഏറ്റുമുട്ടിയതും വിവാദമായിട്ടുണ്ട് ഇതിനിടയിലും താൻ മനസ്സിലുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന സന്ദേശമാണ് ഗണേഷ് കുമാർ നൽകുന്നത് ആന്റണി രാജുവുമായി ബന്ധമുള്ള എല്ലാവരെയും താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റും എന്നാണ് റിപ്പോർട്ട് കെഎസ്ആർടിസിയിലെ മാനേജ്മെന്റ് ഘടനയെ പരിഷ്കരിക്കാനും ഗണേഷിന് ആലോചനയുണ്ട് കെ എസ് ആർ ടി സിയിൽ ജോലിയിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് നൽകണമെന്നതാണ് വ്യവസ്ഥ എന്നാൽ ഈ കരാർ വ്യവസ്ഥയും മാനേജ്മെന്റ് പാലിച്ചിട്ടില്ല എച്ച് ആർ വിഭാഗത്തിൽ കാര്യക്ഷമമായ ഉദ്യോഗസ്ഥരില്ലാത്തതിനെ പ്രൊഫസർ സുശീൽ ഖന്ന വിമർശിച്ചിരുന്നു ഇതിന്റെ ഭാഗമായാണ് മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കാൻ തീരുമാനിച്ചത് ഇതു നടപടികൾ തുടരവെയാണ് പെട്ടെന്നുള്ള ഒഴിവാക്കൽ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് പിരിച്ചുവിട്ടവർ മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ കെ എസ് ആർ ടി സി മികച്ച പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് നിയമിച്ചത് കെ എസ് ആർ ടി സിക്ക് ടിക്കറ്റ് ഇതര വാർഷിക വരുമാനത്തിൽ മുന്നൂറ് കോടിയുടെ റെക്കോർഡ് നേട്ടമാണ് ഉണ്ടായിരുന്നത് കെ എസ് ആർ ടി സി കൊമേഴ്സ്യൽ വിഭാഗമാണ് മൂന്ന് വർഷം കൊണ്ട് വരുമാനം അഞ്ചിരട്ടാക്കിയതും സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് ടി എം ഡി ബിജു പ്രഭാകറിന്റെ നേതൃത്വത്തിൽ കൊമേഴ്സ്യൽ വിഭാഗം രൂപീകരിച്ചത് അതുവരെ വർഷം അറുപത് കോടിയായിരുന്നു ടിക്കറ്റ് ഇതര വരുമാനം പ്രതിമാസം അഞ്ച് കോടി വീതവും ഇതാണിപ്പോൾ ഇരുപത്തിയഞ്ച് കോടിയായി ഉയർന്നത് കെ എസ് ആർ ടി സിയിൽ മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കണമെന്ന പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചിലരെ ആന്റണി രാജു മന്ത്രിയായി നിയമിച്ചത് എച്ച് ആർ മാനേജർ ഷെജു ഫിനാൻസ് ജനറൽ മാനേജർ ബീന ബീഗം സിവിൽ വിഭാഗത്തിലെ രണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ അക്കൗണ്ട്സ് വിഭാഗത്തിലെ രണ്ട് ട്രെയിനിങ് ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത് പിരിച്ചുവിട്ടതിൽ നീതി കേടുണ്ടെന്ന വാദം ശക്തമാണ് കെ എസ് ആർ ടി സിയിൽ ഗണേഷിന്റെ അടുത്ത നീക്കങ്ങളും എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട് നിലവിൽ ബസ്സിൽ പതിക്കുന്ന പരസ്യങ്ങളുടെ വരുമാനം മാത്രം സംസ്ഥാനതലത്തിൽ വർഷം ഇരുപത് കോടിക്ക് മുകളിൽ ലഭിക്കുന്നുണ്ട് ഹോർഡിങ്സും മറ്റ് പരസ്യ വരുമാനങ്ങളും പതിനഞ്ചു കോടിയിലധികം വരും ഇത്തരത്തിൽ ഏറ്റവുമധികം പരസ്യ വരുമാനം ലഭിക്കുന്നത് തിരുവനന്തപുരം ഡിപ്പോയിലാണ് മുമ്പ് ബഡ്ജറ്റ് ടൂറിസം ടിക്കറ്റ് ഇതര വരുമാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീടത് പ്രത്യേക വിഭാഗമാക്കി കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്കൽ എട്ട് മാസം കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ രണ്ടര കോടിക്ക് മുകളിലാണ് വരുമാനം നേടുന്നത് ഈ വിഭാഗങ്ങളിലും മാറ്റത്തിന് സാധ്യതയുണ്ടെന്നാണ് സൂചന